ഹലോ ഡിയേഴ്സ്, ഇന്നലെ രാവിലെ ചുമ്മാ ഏട്ടൻ ചൂണ്ടയിടാൻ പോയതാ. അവിടെ ചെന്നപ്പോൾ കണ്ടത് പോളവെള്ളം കയറിയിട്ട് കണവയെല്ലാം കരപ്പിലോട്ട് കയറി വരുന്നതാണ്. ഏട്ടൻ ശരിക്കും അവിടെ പോയത് കുട്ടനെ പിടിക്കാനായിരുന്നു. ഇതിനെ കണ്ടതും നേരെ വീട്ടിലോട്ട് വന്നിട്ട് അതിനെ പിടിക്കുന്ന ലൂറും എടുത്തുകൊണ്ട് പിന്നെ നേരെ കടലിലേക്ക് തിരിച്ചു. അവിടെ ചെന്ന് ഇതിനെ ഉടക്കി ഉടക്കി പിടിച്ചെടുത്തു. അപ്പോഴേക്കും ഇതറിഞ്ഞ് വള്ളക്കാരവിടെ എത്തി. അവരുടെ മുഖത്തെ സന്തോഷമൊന്ന് കാണേണ്ടിയത് തന്നെയാ. പലരും വലയിട്ടും ചൂണ്ടയിട്ടും ഒത്തിരി പിടിച്ചെടുത്തു. ഏട്ടനും പിടിച്ചെടുത്തു ഒരു ബോക്സ് നിറയെ. വള്ളക്കാരെല്ലാം ബോക്സിലും ചാക്കുകളുമായിട്ട് നിറയെ പിടിച്ചെടുത്തിട്ടു. ദേണ്ട ഈ കാണുന്ന ബോക്സ് നിറയെ ഏട്ടൻ ഉടക്കി പിടിച്ച കണവക്കുഞ്ഞുങ്ങളായിരുന്നു. ഇത് പകർത്തി സഞ്ചിയിലേക്കാക്കി ഞങ്ങൾക്ക് തന്നുവിടാനായിരുന്നു. സഞ്ചിയിലേക്ക് പകർത്തുന്നത് കണ്ടപ്പോഴേ തോന്നിയതാ ഇനിയും പിടിക്കാനുള്ള പരിപാടിയാന്ന്. ഏട്ടൻ വലിയൊരു ചൂണ്ടഭ്രാന്തനാ. അതുകൊണ്ട് തന്നെ രാവിലെ പോയാൽ പിന്നെ കൈ നിറയെ മീനും കൊണ്ടാവും ഏട്ടൻ വീട്ടിൽ വരിക. ചിലപ്പോൾ മീനിനെ കിട്ടിയാലുണ്ടല്ലോ, കിട്ടിയ മീനിനെ വെള്ളത്തിലോട്ട് വിടും. എന്നിട്ട് പിന്നെ മീനിനെ പിടിക്കും. എന്നിട്ട് പിന്നെയും വിട്ടുകളയും. ഓ, ഒരു വല്ലാത്ത തരം ചൂണ്ടഭ്രാന്താ ഇത്. ദേണ്ടേ ഈ ചാക്ക് നിറയെ കിട്ടി. ഈ ചേട്ടന്മാരുടെ ബോക്സ് നിറഞ്ഞിട്ട് ഈ ചേട്ടന്മാർ വള്ളം കരപ്പിലോട്ട് അടുപ്പിക്കാൻ നോക്കുവാണ്. കണ്ടോ, ഇവരെന്ത് പാടുപെട്ടിട്ട് ആ ബോക്സ് ഒന്ന് പൊക്കത്തേക്ക് കയറ്റി വെക്കാൻ നോക്കുന്നതെന്ന് നോക്കിക്കേ. ബോക്സിലുള്ളതെല്ലാം ചാക്കിലാക്കി ഞങ്ങൾക്ക് തന്നു വിട്ടിട്ട് ഇതേണ്ട ഏട്ടൻ പിന്നെയും പിടിക്കാൻ പോവുക കണവയെ. അപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരൻ അവിടെയുണ്ട്, സന്ദീപ്. സന്ദീപും കണവയെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നയാ.
ഈ ചേട്ടനെ കണ്ടോ? ഈ ചേട്ടൻ അവിടെ വല വിരിച്ചിടുവാ. ആ വലക്കയറ് പിടിച്ചിരിക്കുന്ന ചേട്ടൻ അവിടെ നിന്ന് വിളിച്ചു പറയുക, ദേണ്ടേ എനിക്കൊരു മത്സ്യകന്യകനെ കിട്ടിയേന്ന്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.